വറഹ്മത്തുള്ളാഹി. നമ്മൾ ഈ പഠനത്തിന് പേരിട്ടത് പ്രഗത്ഭനായ ഒരു വ്യക്തിത്വത്തിൻ്റെ പേരാണ്. Theme of effective organisation. അതൊരു സംഘാടനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ കൃത്യമായ ഇടപെടൽ എങ്ങനെയാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയൊരു തീം അള്ളാഹുവിൻ്റെ ദീൻ നബിയിലൂടെ സ്വഹാബത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതാണ് നമ്മൾ ആദ്യമായി ഇത് കേട്ടത്. ഒറ്റക്കൊറ്റക്ക് മാറി നിന്നുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ ചാലിലേക്ക് പോവുക, വ്യത്യസ്ത ചാലായി ഒഴുകുക എന്നതല്ല ദീൻ പഠിപ്പിച്ച സംവിധാനം. നമ്മുടെ മേൽ ഏൽപ്പിച്ച ദൗത്യം ഇസ്ലാഹിൻ്റെ ദൗത്യമാണ്, കേടുവന്നതിനെ നന്നാക്കുക എന്ന ദൗത്യമാണ്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ മോശപ്പെട്ട ജീവിതം നയിക്കുന്നൊരു വ്യക്തി എത്തിയാൽ അവനെ അവഗണിക്കുന്നതല്ല, അവനെ പരിഗണിക്കാതിരിക്കലല്ല നമ്മുടെ സിസ്റ്റം. അവരെ പരിഗണിച്ച് അവനെ ഇസ്ലാഹ് ചെയ്തെടുക്കുക എന്നതാണ് നമ്മുടെ സിസ്റ്റം. ആ ഇസ്ലാഹ് എന്നുള്ളത് നിർവഹിക്കേണ്ടത് സഫായി നിന്നുകൊണ്ടാണെന്ന് ഖുർആൻ പഠിപ്പിച്ച പാഠം. അള്ളാഹുവിന് അവരെയാണ് ഇഷ്ടം എന്ന് അള്ളാഹു പറഞ്ഞ് പഠിപ്പിച്ച സൂറത്തു സഫിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മിപ്പിച്ച പാഠമാണ് നമ്മൾ കേട്ടത്. മാത്രമല്ല, പിന്നീട് ലോകത്തൊരുപാട് ഓർഗനൈസേഷൻ സിസ്റ്റത്തെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടന്നപ്പോഴും എങ്ങനെയാണ് നമ്മുടെ ഒരു ബിസിനസ് അത് സക്സസ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് വിജയിപ്പിച്ചെടുക്കേണ്ടത് എന്ന പഠനം നടന്നപ്പോഴൊക്കെ സാമൂഹ്യ നിരീക്ഷകരായ ആളുകൾ നിരീക്ഷിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞു തന്ന സ്നോബോൾ എഫക്റ്റ് എന്ന് പറയുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു വലിയ പന്തായി, ഒരു മനുഷ്യനേക്കാൾ വലിപ്പമുള്ളൊരു പന്തായി മാറുന്ന സ്നോബോൾ, അത് ഉണ്ടാകുന്നത് ചെറിയ ചെറിയ കണങ്ങൾ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് അതൊരു വലിയ ബോളായി മാറുകയാണ്. ഇതുപോലെ ഓരോ വ്യക്തികളും ചേർന്നൊരു വലിയ സംവിധാനമായി രൂപപ്പെടുന്ന സിസ്റ്റം. ആ സിസ്റ്റമാണ് ബഷീർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന് പറയുന്ന സിസ്റ്റം. യഥാർത്ഥത്തിൽ ഈ ഒരു സംവിധാനം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മക്കയിൽ ആരംഭിച്ച ഒറ്റയാൾ പോരാട്ടം. ഹിറയിൽ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ഹിറയിൽ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ഹിറയിൽ രണ്ടാമതൊരാളുണ്ടായിരുന്നില്ല. ഹിറയിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഹിറയിൽ ഒരാളിരിക്കുമ്പോഴാണ് ആ ഒറ്റയാൻ്റെ അടുക്കൽ വന്നിട്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ വഴി ആയത്ത് അവതരിപ്പിച്ചു കൊടുക്കുന്നത്. ആ ഒരാൾ ഇറങ്ങി ജബലുന്നൂറിൽ നിന്ന് ഓടിച്ചെന്നത് രണ്ടാമതൊരാളുടെ അടുക്കലേക്കാണ്.
കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടു കാലിൽ നിന്ന് നാലുകാലുകളായി, രണ്ടുപേരായി, പിന്നെ അവിടുന്ന് മൂന്നാമനിലേക്ക്. പക്ഷേ മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അധികം ആളുകൾ പ്രവാചകനോടൊപ്പം ചേർന്ന് നിന്നില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ ഇസ്ലാമിൻ്റെ ചരിത്രം പറയുമ്പോൾ ഒരു സംഗതി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ ഹശർ 9-ാം ആയത്തിൽ എന്താ അല്ലാഹു പറഞ്ഞത്? വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം. അടിവരയിട്ട ഭാഗം വളരെ പ്രധാനമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ്. വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം. മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലാരിഷ്ടതകൾ സഹിച്ചുകൊണ്ട് പ്രയാസം അനുഭവിച്ച് കഴിച്ചുകൂട്ടുമ്പോൾ പ്രവാചകനെ അറിയാതിരുന്നൊരു നാട്, പ്രവാചകന്റെ ബാല്യം കാണാൻ കഴിയാതിരുന്ന അങ്ങകലെയുള്ളൊരു നാട്, ആ നാട്ടിൽ ചില ഒരുക്കങ്ങൾ നടന്നതാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. അവർ മുഹമ്മദ് നബിയെ കണ്ടുകൊണ്ട് ആ നാട്ടിൽ കണ്ടിട്ടില്ലതുവരെ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള കേൾവി മാത്രമേ അവർക്കുണ്ടായിട്ടുള്ളൂ. ആ രൂപത്തിൽ അങ്ങകലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിക്കുമ്പോൾ ഒരു നാട് ഒരുങ്ങിയ രംഗത്തെക്കുറിച്ച് ഖുർആൻ വിശദീകരിക്കുകയാണ്. ആ ജനതയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം. ആ ജനത അവരുടെ ഈമാനും അവരുടെ വീടും പ്രവാചകന്റെ കടന്നുവരവിന് മുമ്പ് തന്നെ ഒരുക്കി നിർത്തി എന്ന് ഖുർആൻ വിശദീകരിച്ചു. മദീനയെ സംബന്ധിച്ചാണ് ഖുർആൻ ഇത് വിശദീകരിച്ചത്. നമ്മളിവിടെ മനസ്സിലാക്കണം, ഇവിടെ മുഹമ്മദ് നബിയുടെ ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഹിറയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങി വന്നത് മുതലുള്ള 10 കൊല്ലക്കാലം, 10 കൊല്ലം അഥവാ 40-ാമത്തെ വയസ്സിൽ മുഹമ്മദുർ റസൂലുള്ളാഹിക്ക് നുബുവത്ത് കിട്ടി 50 വയസ്സ് വരെയുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തെ സംബന്ധിച്ച് ഇമാം അഹ്മദ് തൻ്റെ മുസ്നദിൽ 14653-ാം നമ്പർ ഹദീസിൽ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ലബിഥ 10 സിനീന യത്ബഉൽ ഹാജ്ജ ഫീ മനാസിലിഹിം ഫിൽ മൗസിമി വബിമജന്നതി വബിഉകാൽ വബിമനാസിലിഹിം ബിമിനാ. അഥവാ 10 കൊല്ലം, 40 മുതൽ 50 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് പഴയ ഇബ്രാഹീമി സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ഹജ്ജിന് വരുന്ന ഹാജിമാരുടെ അടുക്കൽ ചെന്നുകൊണ്ട്, മജന്ന എന്ന് പറയുന്ന അവിടുത്തെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ ചെന്നുകൊണ്ട്, ഉഖാൽ എന്ന് പറയുന്ന അവിടുത്തെ മാർക്കറ്റിൽ ചന്തയിൽ ചെന്നുകൊണ്ട് അവിടെ കച്ചവടത്തിന് വരുന്ന വിദേശികളായ ആളുകളോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു കൊണ്ടിരുന്നൊരു ചോദ്യമാണ് മുസ്നദ് അഹ്മദിന്റെ ഈ ഹദീസിൽ രേഖപ്പെടുത്തിയത്. പ്രവാചകൻ അവരോട് ചോദിക്കുന്നത് മയ്യു ഉവീനി മയ്യൻസുറുനി, ആരാണ് എനിക്ക് അഭയം തരിക, ആരാണ് എന്നെ സഹായിക്കുക, ഈ നാട്ടിൽ നിന്ന് ആരാണ് എന്നെ ഏറ്റെടുത്തു കൊണ്ടുപോവുക? ഒരു കുട്ടി, ഒരു ബാല്യൻ, ഒരു അനാഥൻ ചോദിക്കുന്നത് പോലെ കച്ചവടത്തിന് വരുന്ന ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 50-ാം വയസ്സിലും ചോദിച്ചു കൊണ്ടിരുന്ന ചോദ്യമാണ് മയ്യു ഉവീനി മൻ യൻസുറുനി, ആരാണ് എന്നെ സഹായിക്കുന്നത്, ആരാണ് എനിക്ക് അഭയം തരുന്നത്? ഹത്താ ഉബല്ലിഗ റിസാലാത്തി റബ്ബി വലഹുൽ ജന്ന. എനിക്ക് നിങ്ങൾ ഭക്ഷണം തരണ്ട, എനിക്ക് നിങ്ങൾ വെള്ളം തരണ്ട, എനിക്ക് നിങ്ങൾ വീട് തരണ്ട, എനിക്ക് മറ്റൊന്നും തരണ്ട, എനിക്ക് ഹത്താ ഉബല്ലിഗ റിസാലാത്തി റബ്ബി വലഹുൽ ജന്ന, എനിക്ക് അള്ളാഹുവിന്റെ ഈ ദീൻ ജനങ്ങളോട് പറയാൻ ഒരവസരം തന്നാൽ മാത്രം മതി. അങ്ങനെ ആരെങ്കിലും എന്നെ സഹായിച്ചാൽ അവന് സ്വർഗമുണ്ട് എന്ന് ഒരു കൊല്ലമല്ല, 2 കൊല്ലമല്ല, 10 കൊല്ലക്കാലം, അഥവാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ജീവിതത്തിലെ 50 വയസ്സുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വരുന്ന ആളുകളോട് ചോദിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളത് മുസ്നദ് അഹ്മദിന്റെ ഹദീസിൽ കാണാൻ സാധിക്കും. എന്നാൽ 50 വയസ്സുവരെ മയ്യുവീനി മയ്യൻസുറുനി, ആരാണ് എനിക്ക് അഭയം തരുന്നത്, ആരാണ് എന്നെ സഹായിക്കുന്നത് എന്ന് ചോദിച്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, കച്ചവടക്കാരോട് യാചിച്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്രം വായിക്കുമ്പോൾ 53-ാമത്തെ വയസ്സിൽ രാജാവായി. 50 വയസ്സുവരെ ആരെങ്കിലും എന്നെ ഏറ്റെടുക്കാനുണ്ടോ എന്ന് ചോദിച്ച റസൂല് 50 വയസ്സ് വരെ കച്ചവടത്തിന് വരുന്ന ബിസിനസ്സുകാരോട് എന്നെ നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ച റസൂല് 53-ാമത്തെ വയസ്സിൽ മദീനയിലെ ജഡ്ജിയായി, മദീനയിലെ രാജാവായി, മദീനയിലെ പ്രഭുവായി, പ്രവാചകനെ അനുസരിക്കുന്ന ഒരു വലിയ ജനതയുടെ നേതാവായി. ഈ 3 കൊല്ലം കൊണ്ട് എന്ത് സംഭവിച്ചു? 50 വയസ്സിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യുവീനി മയ്യൻസുറുനി, എന്നെ ആര് സഹായിക്കാനുണ്ട്, ആര് അഭയം തരാനുണ്ടെന്ന് ചോദിച്ച് നടന്ന റസൂല് 53-ാമത്തെ വയസ്സിൽ രാജാവായെങ്കിൽ ഈ 3 കൊല്ലം കൊണ്ട് എന്തു സംഭവിച്ചു, എന്തു മാറ്റമുണ്ടായി? എങ്ങനെ പ്രവാചകൻ ജഡ്ജിയായി, എങ്ങനെ പ്രവാചകൻ പ്രഭുവായി, എങ്ങനെ പ്രവാചകൻ രാജാവായി? ഇത് വലിയൊരു ചോദ്യമാണ്, ഇത് വലിയൊരു ചോദ്യമാണ്. ഇവിടെ ജാമിഅ ബുസ്താനുൽ ഉലൂമിന്റെ പ്രൊജക്ട് തയ്യാറാക്കിയപ്പോ നമ്മൾ ഗോൾഡൻ ഡേയ്സ് ആയി പ്രഖ്യാപിച്ചത് 1111 ദിവസങ്ങളാണ്. എന്ന് പറഞ്ഞാൽ 3 വർഷക്കാലം, 3 കൊല്ലം. ആ 3 കൊല്ലം സെലക്ട് ചെയ്യാൻ നമുക്ക് പ്രചോദിതമായത് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹിന്റെ 50 വയസ്സ് മുതൽ ആരംഭിച്ച് 53-ാമത്തെ വയസ്സിൽ പ്രവാചകൻ രാജാവാക്കിയ പ്രോസസ് എന്തോ, ആ വിഷൻ എന്തോ, പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിച്ച ആ പ്രവാചകന്റെ ജീവിതത്തിലൂടെ നടപ്പായ ആ തീമെന്തോ, അത് കണ്ടുകൊണ്ട് തന്നെയാണ് ബുസ്താനുൽ ഉലൂം, ജാമിഅത്തു ബുസ്താനുൽ ഉലൂം അത് പ്രഖ്യാപിക്കുമ്പോൾ 3 കൊല്ലത്തെ പ്രൊജക്ട് നമ്മൾ പ്രഖ്യാപിക്കാൻ കാരണം. പലപ്പോഴും ചോദിക്കാറുണ്ട്, 3 കൊല്ലം കൊണ്ട് മലമറിയുമോ, മലമറിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുടെ മുന്നിൽ പ്രവാചക ജീവിതം എടുത്തു വെക്കുന്നു. 3 കൊല്ലം കൊണ്ട് മലമറിയും, അത് എവറസ്റ്റ് ആയിരുന്നാലും ഹിമാലയമായിരുന്നാലും അത് മറിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കൊണ്ട് തെളിയുകയാണ്, അത് പഠിപ്പിച്ചു തരികയാണ്. അവിടെയാണ് നമുക്കറിയാം ഒരു ചരിത്ര പുരുഷൻ കടന്നു വരുന്നത്. നമ്മൾ പഠിക്കണ്ട, ഓരോ മുജാഹിദ് പ്രവർത്തകനും പഠിക്കണ്ട, ഓരോ KNM-കാരനും പഠിക്കണ്ട, ഓരോ ISM-കാരനും പഠിക്കണ്ട, വളർന്നു വരുന്ന ഓരോ MSM-ന്റെ കുട്ടികളും പഠിക്കണ്ട, MG ഓരോ ഉമ്മമാരും സഹോദരികളും പഠിക്കേണ്ട ഒരു ചരിത്ര പുരുഷൻ, ചരിത്രത്തിൽ ഇടം നേടിയ ഒരു പുരുഷൻ, കേവലം 3 കൊല്ലം കൊണ്ട് വിപ്ലവാത്മകമായ മാറ്റം വരുത്തിയൊരു മനുഷ്യൻ. ആ മനുഷ്യന്റെ പേരാണ് അസ്അദ് ബിൻ സുറാറ എന്ന മനുഷ്യൻ. അസ്അദ് ബിൻ സുറാറ എന്ന ചെറുപ്പക്കാരൻ. ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ മുഹമ്മദ് റസൂലുള്ളാഹിയെ കാണുന്നത് 20-ാമത്തെ വയസ്സിലാണ്, മക്കയിൽ വെച്ചുകൊണ്ടാണ്. 20-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹിയെ കണ്ട ആ മനുഷ്യൻ നബിയുടെ അടുക്കിലേക്ക് ഓടി വന്നു, പ്രവാചകനെ കണ്ടു, പ്രവാചകനിൽ നിന്ന് ദീൻ സ്വീകരിച്ചു, പ്രവാചകനിൽ നിന്ന് ആയത്തുകൾ മനസ്സിലാക്കി, തൗഹീദ് ഉൾക്കൊണ്ടു. ആ മനുഷ്യൻ മക്കയിൽ നിന്ന് മടങ്ങിപ്പോയത് വലിയൊരു ലക്ഷ്യവുമായി കൊണ്ടാണ്. മദീനയിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോകുന്നത് മക്കയിൽ നിന്ന് ജീവിതത്തിൽ ഒരു വട്ടം റസൂലുള്ളാഹിയെ കണ്ട് പ്രവാചകന്റെ തിരുനാവിൽ നിന്ന് തൗഹീദ് കേട്ട്, വിശുദ്ധ ഖുർആന്റെ ആയാത്തുകൾ കേട്ട്, വിശുദ്ധ ഇസ്ലാമിന്റെ പ്രൗഢമായ സന്ദേശങ്ങൾ കേട്ട് അതിൽ ഹൃദയം പ്രകാശിച്ച് മടങ്ങിപ്പോയ 20 വയസ്സുകാരൻ. അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപപ്പെട്ടൊരു വിഷനുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപപ്പെട്ട ചില ചിന്തകളുണ്ട്. അദ്ദേഹം തന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ഓഫീസ് വേണം, ഓഫീസ് വേണം. പക്ഷേ ഇതുവരെ നാട് കേട്ടിട്ടില്ലാത്ത പുതിയ പുതിയ ഒരു കാര്യത്തെക്കുറിച്ച് ആ ജനങ്ങളോട് പറയാനുള്ളത്. ആ സിസ്റ്റത്തെക്കുറിച്ച് ആ നാട്ടുകാർക്കറിയില്ല, ജനതക്കറിയില്ല. അതുകൊണ്ടൊരു ഓഫീസ് അദ്ദേഹത്തിന് ആവശ്യമായി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ബെഡ്റൂം അദ്ദേഹം ഓഫീസാക്കി മാറ്റി, അദ്ദേഹത്തിന്റെ വീട് അദ്ദേഹം ഓഫീസാക്കി മാറ്റി. എന്നിട്ട് മെല്ലെ മെല്ലെ തനിക്കറിയുന്ന ആളുകളോട് പോയി ദീനിനെ സംബന്ധിച്ച് താൻ കേട്ട കാര്യങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി. മെല്ലെ മെല്ലെ ഇദ്ദേഹത്തിന്റെ ദഅവത്തിലൂടെ കുറച്ചാളുകൾക്ക് മാറ്റമുണ്ടായി. അടുത്ത വർഷമായപ്പോൾ ഹജ്ജിന്റെ വേളയിൽ അദ്ദേഹം മക്കയിലേക്ക് തന്നെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് മടങ്ങി വന്നു. മടങ്ങി വരുമ്പോൾ ഏതാണ്ട് 10-12 ആളുകളായിട്ടുണ്ട്, അല്ലെങ്കിൽ 13 ആളുകളായിട്ടുണ്ട്. നബിയുമായി അവർ സംസാരിച്ചു. അങ്ങനെ പലവിധ ചർച്ചകളും നടത്തി. അവർ തിരിച്ചു പോന്നു. വീണ്ടും ദഅവത്ത് ആരംഭിച്ചു. പുതിയ പുതിയ പ്രശ്നങ്ങളുണ്ടായി. മദീനയെ സംബന്ധിച്ചിടത്തോളം അഹ്ലി കിതാബ്, വേദക്കാരുള്ള നാടാണ്, വലിയ പണ്ഡിതന്മാരുള്ള നാടാണ്. ഈ ചെറുപ്പക്കാരൻ ചെന്നുകൊണ്ട് ദീൻ പറയുമ്പോ മറുഭാഗത്ത് സംശയങ്ങൾ ചോദിക്കലായി, ബഹളമായി, അതുപോലെ തന്നെ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉന്നയിക്കലായി. നബി അദ്ദേഹം വിവരമറിയിച്ചു. വിവരമുള്ള, അറിവുള്ള, ഇവരോട് സംവദിക്കാൻ കഴിയുന്ന, ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയെ ഈ നാട്ടിലേക്ക് പറഞ്ഞയച്ചു തരണമെന്ന് റസൂലുള്ളാഹിയോട് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്രത്തിലെ ഇതിഹാസമായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് പറഞ്ഞു വിടുന്നു. മദീനയിലേക്ക് വന്ന ദീൻ പ്രബോധനം ചെയ്യാൻ വന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന് ഈ അസ്അദ് ബിൻ സുറാറയുടെ വീടല്ലാതെ മറ്റൊരു ഇടമുണ്ടായിരുന്നില്ല.
സഹോദരങ്ങളെ, തൻ്റെ നാട്ടിലേക്ക് ദഅവത്തിന് വേണ്ടി വന്ന ആൾക്ക് തൻ്റെ വീട് ഓഫീസാക്കി മാറ്റി അവസരമൊരുക്കി കൊടുത്തു. അവിടേക്ക് ആളുകളെ കൊണ്ടുവന്നു, സംശയാലുക്കളെ കൊണ്ടുവന്നു, ഓരോരുത്തരെ ഓരോരുത്തരെയായി തൻ്റെ വീട്ടിലെത്തിച്ചു, ദഅവത്തെത്തിച്ചു. വന്ന ആളുകൾ മുസ്ലിങ്ങളായി ദീൻ സ്വീകരിക്കുന്നവരായി മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ വലിയൊരു ജനക്കൂട്ടം തന്നെയായി. അവസാനം ആളുകൂടിയപ്പോൾ പുറത്തുള്ളവരറിഞ്ഞു, നാട്ടുമൂപ്പന്മാരറിഞ്ഞു. അക്കൂട്ടത്തിൽ ആ നാട്ടിലെ ഗോത്ര നേതാവായിരുന്ന മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അടക്കം ഈ വിവരമറിഞ്ഞു. അദ്ദേഹം സഅദിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. മാത്രമല്ല, ഈ നാടിന് പരിചയമില്ലാത്ത പുതിയ ആശയങ്ങളും ആൾക്കൂട്ടങ്ങളുമായി നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് വളരെ ഗൗരവത്തിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ടുപോയി. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുമായി സംസാരിപ്പിച്ചു. സംസാരം കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്കിറങ്ങി. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പുറത്തേക്കിറങ്ങുന്നത് മുസ്ലിമായിക്കൊണ്ടാണ്, മുഹമ്മദ് നബിയുടെ അനുയായിയായിക്കൊണ്ടാണ്. ചരിത്രത്തിൽ അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. അതേ, അദ്ദേഹം മരിച്ച വേളയിലാണ് 70,000 മലായിക്കത്തുകൾ വാനലോകത്ത് നിന്നിറങ്ങിയത്.
ഇഹ്തസ്സ അർശുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അർശ് പ്രകമ്പനം കൊണ്ടു എന്ന് പറഞ്ഞ ആ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം പോലും ചർച്ചയായിട്ടുണ്ടെങ്കിൽ ആ സഅദ് ബിൻ മുആദിന് ഹിദായത്തിന്റെ വെളിച്ചമെത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ചയാൾ അസ്അദ് ബിൻ സുറാറയാണ്, ഈ ചെറുപ്പക്കാരനാണ്. അങ്ങനെ മദീന എന്ന നാടും നഗരവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെയാണ് അഖബ ഉടമ്പടികൾ നടക്കുന്നത്. അവസാനം 70-ലധികം ആളുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടത്. അഖബ ഉടമ്പടിയിൽ പ്രവാചകന്റെ കൈപിടിച്ചുകൊണ്ട് ആദ്യമായി അഖബ ഉടമ്പടിയിൽ ഏർപ്പെട്ടയാള് മഹാനായ അസ്അദ് ബിൻ സുറാറ എന്ന് പറയുന്ന 20 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരനാണെന്ന് മാത്രമല്ല, ഇതിനിടയിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ, മദീനയിൽ അദ്ദേഹം ചെയ്ത വർക്കുകൾ, അവിടെ ആളുകളെ സംഘടിപ്പിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് നിസ്കരിക്കുവാൻ വേണ്ടി ആദ്യമായി പള്ളി ഉണ്ടാക്കിയത്, മദീനയിൽ പള്ളി ഉണ്ടാക്കിയത് അസ്അദ് ബിൻ സുറാറ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനാണെന്ന് മാത്രമല്ല, നമുക്കറിയാം വെള്ളിയാഴ്ചകളിൽ നമ്മൾ നിസ്കരിക്കുമ്പോ യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ജുമുഅ നിസ്കരിക്കുമ്പോൾ ആദ്യമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ ജുമുഅക്ക് നേതൃത്വം നൽകി. ആ നാട്ടിൽ, മദീന എന്ന നാട്ടിൽ ആദ്യമായി ജുമുഅ എന്ന് പറയുന്ന സ്വലാത്തുൽ ജുമുഅ, വെള്ളിയാഴ്ചത്തെ ജുമുഅ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് അസ്അദ് ബിൻ സുറാറ എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വർക്ക്, അദ്ദേഹത്തിന്റെ ഓർഗനൈസേഷൻ, അദ്ദേഹത്തിന്റെ ആ സമൂഹത്തിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിലൂടെ ഒരു നാട് മുഴുവനും പ്രവാചകനെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, യത്രിബ് എന്ന പേരിൽ അറിയപ്പെട്ട ആ നാട് പിന്നീട് അറിയപ്പെട്ടത് മദീനത്തുർ റസൂൽ, റസൂലുള്ളാഹിന്റെ പട്ടണം, നബിയുടെ പട്ടണം. ഇത് റസൂലുള്ളാഹിന്റെ പട്ടണമാണ്. ആ നാടിന്റെ പേര് പോലും അവർ മാറ്റി, യത്രിബ് എന്ന പേര് മാറ്റി മദീന, മദീനത്തുർ റസൂൽ എന്ന പേര് മാറ്റിയെടുത്തു ഈ മനുഷ്യന്റെ പ്രവർത്തനം കൊണ്ട്. മനസ്സിലാക്കണം, ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിലേക്കുള്ള വഴിയൊരുക്കി, അതിനുവേണ്ടി മദീന നഗരത്തെ ഒരുക്കി, നാട്ടുകാരെ ഒരുക്കി, ജനതയെ ഒരുക്കി, അവിടെ സംവിധാനിച്ച് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ വരുന്നത് മസ്ജിദുൽ ഖുബയുടെ സമീപത്താ, നമുക്കെല്ലാവർക്കും അറിയാം. ആ റസൂലുള്ള മദീനയിലേക്ക് എത്തിയപ്പോൾ ആദ്യമായി അവിടെ ചോദിച്ചത് എവിടെ? ഐന അസ്അദ് ഇബ്നു സുറാറ, സുറാറ എവിടെ, ഇബ്നു സുറാറ എവിടെ, അസ്അദ് എവിടെ എന്നാണ്. ആ സമയത്തും അദ്ദേഹം വർക്കിലായിരുന്നു, അദ്ദേഹം ഓട്ടത്തിലായിരുന്നു, അദ്ദേഹം സംഘടിപ്പിക്കുവാനുള്ള ഓട്ടത്തിലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിലെത്തിച്ച മനുഷ്യൻ, പ്രവാചകന് വേണ്ടി മദീന ഒരുക്കിയ മനുഷ്യൻ, 20 വയസ്സുള്ള ചെറുപ്പക്കാരൻ. പക്ഷേ ഈ ചെറുപ്പക്കാരന്റെ പേര് ചരിത്രത്തിൽ വളരെ കുറച്ചേ നമ്മൾ കേട്ടിട്ടുള്ളൂ, പലർക്കും ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുക പോലുമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലെത്തി 9 മാസം തന്റെ ദൗത്യം പൂർത്തിയാക്കി അസ്അദ് ഇബ്നു സുറാറ എന്ന ചെറുപ്പക്കാരൻ ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞുപോയി.
23-ാമത്തെ വയസ്സിൽ കഴിഞ്ഞപ്പോ
23 വയസ്സായപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയി. 23 വയസ്സിൽ 3 കൊല്ലം കൊണ്ട് മദീന എന്ന നാടും നഗരിയും യത്രിബ് എന്ന നാടും നഗരിയും പ്രവാചകന് വേണ്ടി ഒരുക്കിക്കൊടുത്ത മഹത് വ്യക്തിത്വം. 20 വയസ്സുകാരൻ എന്ത് ചെയ്യാനുണ്ട് ഈ സമൂഹത്തോട് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായി നിലനിൽക്കുകയാണ്. ഈ ചെറുപ്പം ഞാൻ എങ്ങനെ ചെലവഴിക്കണം എന്നതിൻ്റെ ഉത്തരമായി നിലകൊള്ളുകയാണ്. 60 വയസ്സെത്തിയവരോട് അസദ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു? 3 വർഷം കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നാടൊരുക്കി കൊടുത്തു ഞാൻ, അസദ് പറയുകയാണ്. 3 വർഷം കൊണ്ട് പ്രവാചകന് വേണ്ടി ഒരു പള്ളി ഒരുക്കി കൊടുത്തു ഞാൻ, അസദ് പറയുകയാണ്. 3 വർഷം കൊണ്ട് മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൈപിടിച്ച് മദീനയിലേക്ക് കൊണ്ടുവന്നു ഞാൻ. എങ്കിൽ 60 വയസ്സായവരോട് 50 വയസ്സായവരോട് അസദ് ചോദിക്കുന്നുണ്ട്, ഈ ആയുസ് കൊണ്ട് എന്ത് ചെയ്തു? അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എന്തു ചെയ്തു? ചോദ്യമാണ്. 3 കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു എന്ന് അസദിനോട് ചോദിച്ചാൽ അസദിന് ഒരുപാട് ഉത്തരമുണ്ട്. എന്നാൽ 50 കൊല്ലം കൊണ്ട് 60 കൊല്ലം കൊണ്ട് നീ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരമെന്ത് എന്ന് ഓരോരുത്തരും സ്വയം ചിന്തിക്കുക, ആലോചിക്കുക. ആ ചിന്തയിൽ നിന്നാണ് സമൂഹത്തിന് മാറ്റമുണ്ടാകുന്ന പ്രവർത്തനങ്ങളിലേക്ക്, നവോത്ഥാനം എന്ന് പറയുന്ന വാക്കിലേക്ക്, ഇസ്ലാഹ് എന്ന് പറയുന്ന ആ ശബ്ദത്തിലേക്ക് ചുവടുവെക്കാൻ നമുക്ക് സാധിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലയിൽ ചിന്തിക്കാനും ആലോചിക്കാനും നമുക്കും നമ്മുടെ മക്കൾക്കും അവസരം നൽകി അനുഗ്രഹിക്കുമാർ.